ഓണാവധി ആയതോടെ മൂന്നാറിലെ വിനോദസഞ്ചാര മേഖല സജീവമായി. മഴക്കാലം ആരംഭിച്ചത് മുതലുണ്ടായ തിരിച്ചടി ഈ സീസണിൽ അതിജീവിക്കാനാകുമെന്ന പ്രതീക്ഷയാണ്.
മൂന്നാറിനെ ഏറ്റവും സുന്ദരമായി കാണാൻ കഴിയുന്നത് മൺസൂൺ കാലത്താണ്. നൂൽമഴയും കോടമഞ്ഞും കുളിരുമെല്ലാം സഞ്ചാരികളെ ആകർഷിക്കുന്നു. എന്നാൽ മഴക്കാലത്ത് മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ കുറവുണ്ടാകാറുണ്ട്. യാത്രാ നിയന്ത്രണവും മഴ മുന്നറിയിപ്പുമൊക്കെ വിനോദസഞ്ചാരത്തെ ബാധിക്കും. ഇത്തവണ വയനാട് ദുരന്തവും തിരിച്ചടിയായി. എന്നാൽ ഓണക്കാലമെത്തിയതോടെ മൂന്നാറിലെ വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പ്രതീക്ഷയിലാണ്. ഓണാവധി ആഘോഷിക്കാൻ കൂടുതൽ സഞ്ചാരികളും ഇവിടേക്ക് എത്തിത്തുടങ്ങി.
Overall, we just came yesterday and the service has been very good. The people here are so humble and so nice to be. They always help others and the scenery is mind blowing. We have loved this place.
We are from Spain and we are loving the experience here in this national park. It's very beautiful and we like it very much.
We recommend others to come to visit.
മഴക്കാലം ആരംഭിച്ചത് മുതൽ കാര്യമായ ആളനക്കമില്ലാതെയാണ് മൂന്നാറിന്റെ ടൂറിസം മേഖല കടന്നുപോകുന്നത്. ബോട്ടിംഗ് സെന്ററുകളും ഉദ്യാനങ്ങളുമൊക്കെ സഞ്ചാരികളെ കാത്തിരിക്കുന്നു. അവധി ആഘോഷങ്ങൾക്കായി ഹോട്ടലുകളിലും റിസോർട്ടുകളിലും ഇപ്പോഴും ബുക്കിംഗ് തുടരുന്നുണ്ട്. ജീപ്പ് സഫാരി നടത്തുന്നവരും വഴിയോര വിൽപ്പനക്കാരും ഭക്ഷണശാല ഉടമകളുമൊക്കെ പ്രതീക്ഷയിലാണ്. MC Boban, Amrita News, Idukki.